നമ്മളിപ്പോൾ ഇരിക്കുന്നത് സിനിമാ പറമ്പിലാണ്. സിനിമാ പറമ്പ് സ്വദേശിയായ ഹുസൈൻ വളരെ നിർധനനായ ഒരു വ്യക്തിയാണ്. അദ്ദേഹത്തിൻ്റെ ഇരു വൃക്കകളും തകരാറിലായി. ഇത് ഇപ്പോൾ വൃക്ക മാറ്റിവെക്കേണ്ടുന്ന ഒരു സാഹചര്യമാണ്. നിലവിൽ ഈ പ്രദേശത്തുള്ള ആളുകൾ, നാട്ടുകാരായ ആളുകൾ, അഭ്യുദയകാംക്ഷികൾ, ഇവിടെയുള്ള ചെറുപ്പക്കാരൊക്കെ കൂടി ചേർന്നുകൊണ്ട് ആ, ഇദ്ദേഹത്തിനെ സഹായിക്കാനായി മുന്നോട്ട് വന്നിരിക്കുകയാണ്. പക്ഷേ ഇവരുടെ ഈ ഒരു സഹായം കൊണ്ട് മാത്രം ഇദ്ദേഹത്തിന് ജീവിതത്തിലേക്ക് തിരിച്ചു വരാൻ കഴിയുകയില്ല. ഭാര്യയും കുട്ടികളും അടങ്ങുന്ന കുടുംബമാണ്, നിർധനനാണ്.
ശാസ്താംകോട്ട പഞ്ചായത്തിലെ മൂന്നാം വാർഡിൽ താമസിക്കുന്ന ഹുസൈൻ കായ്ക്ക് കിഡ്നി രണ്ടും ഫെയിലിയറായി വളരെ ദയനീയ അവസ്ഥയിലാണ് ഇപ്പോഴത്തെ സാഹചര്യം. അദ്ദേഹത്തിൻ്റെ വൈഫ് വീട്ടുജോലി ചെയ്താണ് അദ്ദേഹത്തിൻ്റെ ട്രീറ്റ്മെൻറ്റ് ഇപ്പോൾ നിലവിൽ നടത്തിക്കൊണ്ടിരിക്കുന്ന അവസ്ഥ. ഏകദേശം ഇരുപത്തഞ്ച് ലക്ഷം രൂപയ്ക്ക് മുകളിൽ ചികിത്സാ ചെലവ് പ്രതീക്ഷിക്കുന്ന ഒരു അസുഖമാണ് ഇത്. അപ്പം സുമനസ്സുകളുടെ എല്ലാവരുടെയും വളരെ ഗംഭീരമായ സഹകരണം ഉണ്ടെങ്കിൽ മാത്രമേ, കാരണം എല്ലാവരാലും കഴിയുന്ന മാക്സിമം പൈസ സഹായിച്ച് എങ്കിൽ മാത്രമേ ആ ജീവൻ നിലനിർത്തി മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കത്തുള്ളൂ. ആ കുടുംബത്തെ രക്ഷിക്കണമെങ്കിൽ നമുക്കെല്ലാവർക്കും ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട് ഹുസൈൻക്കായുടെ ജീവിതം നിലനിർത്തുന്നതിന് വേണ്ടി നമുക്ക് കൂട്ടായി പരിശ്രമിക്കാം. അതിന് എല്ലാ കുടുംബശ്രീ പ്രവർത്തകർ, സുമനസ്സുകളായ മറ്റ് പ്രവർത്തകർ, സന്നദ്ധ പ്രവർത്തനം ആഗ്രഹിക്കുന്ന ആൾക്കാർ, അവരുടെ എല്ലാം കൂട്ടായ ഒരു പരിശ്രമം ഈ വേളയിൽ അഭ്യർത്ഥിച്ചുകൊള്ളുന്നു. അതിന് അദ്ദേഹത്തിന് അദ്ദേഹത്തെയും അദ്ദേഹത്തിൻ്റെ ഫാമിലിയെ രക്ഷിക്കുന്നതിന് വേണ്ട സഹായം നമുക്കെല്ലാവർക്കും ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട് മുന്നോട്ട് പോകാം.
അപ്പോൾ നമ്മളെല്ലാവരും കാര്യമായി സഹായിച്ചെങ്കിൽ മാത്രമേ അദ്ദേഹത്തിന് ഈ കുടുംബത്തോടൊപ്പം ജീവിതത്തിലേക്ക് തിരികെ മടങ്ങി വന്ന് നമ്മളിൽ ഒരാളായി ജീവിക്കാൻ കഴിയുകയുള്ളൂ. അതിന് ഈ വീഡിയോ കാണുന്ന മുഴുവൻ ആളുകളും നിങ്ങളുടെ സാഹചര്യത്തിനനുസരിച്ച് അദ്ദേഹത്തെ സഹായിക്കണമെന്ന് ഈ അവസരത്തിൽ അഭ്യർത്ഥിക്കുകയാണ്.